കാറ്റത്തെ കിളിക്കൂടിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ലളിത അമ്മയോട് ചോദിച്ചു, നിങ്ങളോടല്ലേ അമ്മേ ഞാനിവളെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്? എന്നിട്ടവളെ പുറത്തു പോകാൻ വിട്ടിട്ട് നിങ്ങളിവിടെ സീരിയൽ കണ്ടിരിക്കുവാണോ? ലളിതയുടെ ചോദ്യം കേട്ട് അമ്മ പറഞ്ഞു, എന്നോട് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞതാ, ഞാൻ വിട്ടില്ല. അപ്പോഴേക്കും സുനന്ദ വീണ്ടും ബാഗും എടുത്ത് പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു. സർട്ടിഫിക്കറ്റും എടുത്ത് നീ എങ്ങോട്ടാടി പോകുന്നേ? ലളിത ചോദിച്ചു. ഞാൻ സുഭാഷേട്ടനെ കാണാൻ പോവാ, സുനന്ദ പറഞ്ഞു. ഇത് കേട്ടതും ലളിത സുനന്ദയുടെ കവിളിൽ ആഞ്ഞൊരടി കൊടുത്തു. നിങ്ങളെന്നെ എത്ര വേണമെങ്കിലും അടിച്ചോളൂ, സുഭാഷേട്ടന്റെ അടുത്തേക്ക് ഞാൻ പോവുക തന്നെ ചെയ്യും. സുഭാഷേട്ടൻ എനിക്ക് വേണ്ടി അമ്പലത്തിൽ കാത്തു നിൽക്കാ, ഞാൻ സുഭാഷേട്ടനെ കല്യാണം കഴിക്കാൻ പോവാ, സുനന്ദ പറഞ്ഞു. നിക്കടി, ബഹളം വെച്ചാ തല്ലിക്കൊല്ലും ഞാൻ. നിനക്കാ ദരിദ്രവാസിയെ കല്യാണം കഴിക്കണമല്ലേ, കൊല്ലും ഞാൻ, ലളിത പറഞ്ഞു. എനിക്ക് ഈ കല്യാണം ഇഷ്ടമല്ലെന്നും ഈ സുഭാഷേട്ടന് ഇഷ്ടമാണെന്നും നിങ്ങൾക്കറിയാം. നിങ്ങൾക്കവരാരുമല്ലായിരിക്കാം, നിങ്ങൾക്കവർ ഇഷ്ടമല്ലായിരിക്കാം, പക്ഷേ എനിക്കെല്ലാം എല്ലാമാണ്. എനിക്ക് സുഭാഷേട്ടന് ഇഷ്ടമാ. സുഭാഷേട്ടനെ ഒഴിവാക്കി എനിക്ക് ജീവിക്കാൻ പറ്റില്ലമ്മേ. എന്റെ ജീവിതം ഞാൻ നോക്കിക്കോളാം, എനിക്ക് പോയേ പറ്റൂ, സുനന്ദ പറഞ്ഞു. നിക്കടി, ഇപ്പൊ ഞാനിങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ നീ അമ്പലത്തിൽ ചെന്നവന് കല്യാണം കഴിക്കുമായിരുന്നല്ലേ? ലളിത ചോദിച്ചു. അങ്ങനെ തന്നെ ചെയ്യുമായിരുന്നു. അമ്മ വന്നതുകൊണ്ട് ആ തീരുമാനം മാറാൻ പോകുന്നില്ല. ഇതെന്റെ ജീവിത, നിങ്ങൾക്കാർക്കും വേണ്ടി ഞാനത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, സുനന്ദ പറഞ്ഞു. നിക്കടി, ലളിത വീണ്ടും പറഞ്ഞു. ഇപ്പൊ എന്നെ വിട്ടില്ലെങ്കിൽ ഞാൻ അലറി വിളിച്ച ആളെ കൂട്ടും. അന്ന് നിങ്ങൾ സുഭാഷേട്ടനെതിരെ കള്ള കംപ്ലൈന്റ് കൊടുത്തില്ലേ, അതുപോലൊരു കംപ്ലൈന്റ് ഞാൻ അമ്മയ്ക്കെതിരെയും കൊടുക്കും. എന്നെ ഭീഷണിപ്പെടുത്തി വിവാഹം നടത്താൻ ശ്രമിക്കുകയാണെന്നും എനിക്കിഷ്ടം സുഭാഷേട്ടനാണെന്നും ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി പറയും, സുനന്ദ പറഞ്ഞു. നീ പോയി കഴിഞ്ഞ് നിന്റെ അച്ഛൻ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയും? നീ സന്തോഷമായി ജീവിക്കണമെന്ന് കരുതിയല്ലേ മോളെ ഞങ്ങൾ ഇതൊക്കെ ചെയ്തത്? ലളിത ചോദിച്ചു. എനിക്ക് സന്തോഷമുണ്ടാവില്ലമ്മേ, എന്റെ മനസ്സ് മുഴുവൻ സുഭാഷേട്ടനാ. സുഭാഷേട്ടനെ മനസ്സിൽ വെച്ചുകൊണ്ട് വേറൊരാളെ എങ്ങനെ വിവാഹം കഴിക്കും? അച്ഛൻ വന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് ഇഷ്ടമല്ലാത്ത വിവാഹം കഴിക്കാൻ അവൾക്ക് സമ്മതമല്ലെന്നും ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിച്ചെന്നും സത്യം മാത്രം പറഞ്ഞാൽ മതി. ഇത്രയും പറഞ്ഞ് സുനന്ദ ഡോറിനരികിലേക്ക് പോയി. പോടി, അവന് കെട്ടുന്നതല്ലേ നിന്റെ സന്തോഷം. പക്ഷെ കെട്ടു നടക്കുന്ന സമയത്ത് ഈ തളത്തിൽ എന്റെ ശവമായിരിക്കും ഉണ്ടാവുക, അത് നീ മറക്കണ്ട, ലളിത പറഞ്ഞു. ഇത് കേട്ട് സുനന്ദയൊന്ന് ഞെട്ടി. ലളിതേ, എന്തൊക്കെയാ നീ പറയുന്നേ? അമ്മ ചോദിച്ചു. പിന്നെ ഞാൻ എന്താ അമ്മേ പറയണ്ടേ? കല്യാണത്തിന് ഭക്ഷണം ഏൽപ്പിക്കാൻ ധനശേഖരേട്ടനും ഗംഗാധരമാമനും കൂടി പോയിരിക്കാ. അതിന്റെ പതിനാറ് അടിയന്തരത്തിന്റെ സദ്യ ആയിക്കോട്ടെ. തിരിച്ചു വന്നവരെന്നോട് ചോദിക്കുമ്പോ ഞാൻ എന്ത് പറയണം? ഇവൾക്ക് ഇഷ്ടമുള്ള ആളെ കെട്ടാനായിട്ട് എന്റെ മുന്നിൽ കൂടി ഇറങ്ങിപ്പോയെന്ന് പറയണോ? അതിലും ഭേദം ഞാൻ ഇല്ലാതാകുന്നതല്ലേ. ഇത്രയും പറഞ്ഞ് ലളിത സുനന്ദയുടെ കാല് പിടിച്ചു പറഞ്ഞു. ദയവായി ഞാൻ പറയുന്നത് കേൾക്ക്. നിന്റെ സന്തോഷം ഇതല്ലെന്ന് മനസ്സിലാക്ക്. ഒരു മൂച്ചിന് തെറ്റായ തീരുമാനം എടുക്കല്ലേ മോളെ. ഭാവിയെ പറ്റി ചിന്തിക്കേ. അവനെ കിട്ടിയാൽ ചെറിയ കാര്യത്തിന് പോലും നീ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ലളിത പറയുന്നത് കേട്ട് സുനന്ദ പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലമ്മേ. ശരി, നിനക്ക് വേണ്ടി മാത്രം ജീവിച്ച ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് നീ പോകാൻ തീരുമാനിച്ചതല്ലേ? ആയിക്കോട്ടെ, നീ ഇറങ്ങിപ്പോക്കോ. നിന്റെ ഇഷ്ടം നീ നടത്തിക്കോ. പക്ഷേ എന്റെ തീരുമാനം ഞാൻ നടത്തും. ഇനി ഇവിടെ ഞാൻ ജീവനോടെ ഉണ്ടാകില്ല. ഞാൻ ഇപ്പൊ തന്നെ തീർന്നു തന്നേക്കാം. ഇത് പറഞ്ഞ് ലളിത ഓടി വന്ന് കത്തിയെടുത്തു. ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് അവളെ തലയുടെ ജീവൻ പോകുന്നത് കണ്ടോട്ടെ, തടയാൻ വന്ന അമ്മയോട് ലളിത പറഞ്ഞു. എന്താ അമ്മ ഈ കാണിക്കുന്നേ? വേണ്ടമ്മേ, സുനന്ദ പറഞ്ഞു. ഇതേ സമയം അമ്പലത്തിൽ പൂജാരി താലി പൂജിച്ചതുമായി വന്നു. അത് വാങ്ങാൻ ചെന്ന നിധിയോടും സുധീഷിനോടും പൂജാരി ചോദിച്ചു, ചെറുക്കനും പെണ്ണും എവിടെ? പെണ്ണിപ്പോ എത്തും, ഒരു പത്ത് മിനിറ്റിന്റെ താമസമേ ഉള്ളൂ. ഇത് അങ്ങനെ ഒരു കല്യാണമായി പോയി, അതുകൊണ്ടാ, സുധീഷ് പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞാൽ നട അടയ്ക്കും, പിന്നെ നടക്കില്ല, പറഞ്ഞില്ലെന്ന് വേണ്ട, പൂജാരി പറഞ്ഞു.
ഫോൺ ചെയ്തപ്പോഴും പത്ത് മണിക്ക് എത്തുമെന്ന് പറഞ്ഞതാ. എന്നോട് അത്രയ്ക്ക് ഉറപ്പ് പറഞ്ഞതാ, നിധി പറഞ്ഞു. ഏട്ടത്തിയെ പറഞ്ഞിട്ട് കാര്യമില്ല, സുനന്ദയെ കാണാൻ തുടങ്ങിയിട്ട് ഇത്രയല്ലേ ആയുള്ളൂ, ഹരീഷ് പറഞ്ഞു. അതേ ചേച്ചി, സുനന്ദേച്ചി പണ്ടേ ഇങ്ങനെയൊക്കെ തന്നെയാ. സുഭാഷേട്ടനെ വലിയ ഇഷ്ടമൊക്കെയാ. ഒരുമിച്ച് ജീവിക്കാൻ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ഏട്ടത്തിയോട് പറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അമ്മായി ഒന്ന് തർപ്പിച്ച് നോക്കിയപ്പോ അവിടെ തന്നെ ഇരുന്ന് കാണും. പാവം സുഭാഷേട്ടന്റെ കാര്യാ. എല്ലാവരും കൂടി പറഞ്ഞ് സമ്മതിപ്പിച്ച് ഇങ്ങനെ വേഷം കെട്ടിച്ചിരുത്തിയിട്ട്, നികേഷ് പറഞ്ഞു. ഞാൻ ഒന്നുകൂടി വിളിച്ചു നോക്കട്ടെ. നിധി വീണ്ടും ഫോൺ വിളിച്ചു. ഫോൺ ബെല്ലടിച്ചതും നിധിയുടെ പേര് കണ്ട് ലളിത ഫോൺ എടുത്തെറിഞ്ഞു. ഇവളാ ഈ മൂദേവിയാ എല്ലാത്തിനും കാരണം, ലളിത പറഞ്ഞു. എടുത്തില്ല, നിധി പറഞ്ഞു. ഇതത് തന്നെ, അവസാന സമയം വന്നപ്പോ തീരുമാനം മാറ്റി കാണും, ഹരീഷ് പറഞ്ഞു. ഒരുപക്ഷെ വീട്ടിൽ നിന്നമ്മായി പോയിട്ടില്ലെങ്കിലോ? അവരുടെ മുന്നിൽ വെച്ചിറങ്ങിയ എന്താ ഉണ്ടാവുക എന്നറിഞ്ഞൂടെ? സുധീഷ് ചോദിച്ചു. വരണമെന്നുള്ളവർക്ക് എങ്ങനെയാണെങ്കിലും വരാം, ഹരീഷ് പറഞ്ഞു. ഇതേ സമയം സുനന്ദ താഴെ വീണ് ചിതറിയ ഫോൺ പെറുക്കിയെടുത്തു. അവൾ ഒരുത്തിയാ നിന്നെ ഇങ്ങനെയാക്കിയത്. അഞ്ചു വർഷം മുൻപ് നിന്റെ അച്ഛനൊരു ഹാർട്ട് അറ്റാക്ക് വന്നു. നിന്നോടതാരും പറഞ്ഞില്ല. പറയണ്ടാന്ന് നിന്റെ അച്ഛൻ തന്നെയാണ് പറഞ്ഞത്. റെസ്റ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും ഗൾഫിലേക്ക് പോയി. എന്തിന്? നിന്റെ ജീവിതം നല്ലതാക്കാൻ. സ്വന്തം ജീവിതം കളഞ്ഞിട്ട് തന്നെയാടി അച്ഛനമ്മമാർ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നേ. ജീവിച്ചിരിക്കുമ്പോ സ്വന്തം മക്കൾ നശിച്ചു കാണാൻ ഒരച്ഛനമ്മമാരും ആഗ്രഹിക്കില്ല മോളെ, ലളിത പറഞ്ഞു. ഇതേ സമയം സുനന്ദയെ വീണ്ടും വിളിച്ചു നോക്കിയിട്ട് കിട്ടാതായപ്പോൾ നിധി സുഭാഷിനോട് പറഞ്ഞു, സോറി സുഭാഷ് ഏട്ടാ, ഇന്നലെ എന്നോട് അത്രയും ഉറപ്പായിട്ട് പറഞ്ഞതാ അവള്. അതുകൊണ്ടാ ഞാൻ ഇതൊക്കെ പ്ലാൻ ചെയ്തത്. ആ വാക്കു വിശ്വസിച്ചിട്ടാ ഞാൻ നിങ്ങളോടൊക്കെ. സോറി സുഭാഷ് ഏട്ടാ, വരില്ലെന്ന് പറഞ്ഞിട്ടും ഞാൻ ആ സുഭാഷേട്ടനെ കൂട്ടിക്കൊണ്ടുവന്നേ. സുനന്ദ പറ്റിച്ചതാണെങ്കിൽ എനിക്കറിയില്ല സുഭാഷേട്ടാ, ഞാനിത് പ്രതീക്ഷിച്ചില്ല, സോറി. ഇത് കേട്ട് സുഭാഷ് പറഞ്ഞു, നിധി, നീ എന്തിനാ മോളെ കരയുന്നേ? ആർക്കാരുമായിട്ടാ കല്യാണം നടത്തേണ്ടതെന്ന് നിശ്ചയിക്കുന്നത് നമ്മളല്ല മോളെ. ഈ കാര്യത്തില് ഈശ്വര നിശ്ചയത്തിനെതിരാവും നമ്മൾ നിശ്ചയിച്ചതും പ്രവർത്തിച്ചതുമൊക്കെ. എനിക്കതിൽ വിഷമമൊന്നുമില്ല. നിങ്ങളെല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോൾ ഞാൻ സമ്മതിച്ചെന്നേ ഉള്ളൂ. അതിന് നീ എന്തിനാ ഇങ്ങനെ കരയാൻ നിൽക്കുന്നേ? കണ്ണു തുടക്കി. നീ ഇങ്ങനെ കരയുന്നത് കാണുമ്പോഴാ എനിക്ക് കൂടുതൽ സങ്കടം വരുന്നേ. ഇത്രയും പറഞ്ഞ് സുഭാഷ് എഴുന്നേറ്റു. ഡാ മക്കളെ, വാ, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം, സുഭാഷ് പറഞ്ഞു. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് നിധി പറഞ്ഞു, സോറി സുഭാഷ് ഏട്ടാ, എന്നോട് ക്ഷമിക്കണം. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.